അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, സൂറത്തുൽ വാഖിയയുടെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ഇന്നലെ 1 മുതൽ 10 വരെയുള്ള ആയത്തുകൾ നമ്മൾ അതിൻ്റെ നിയമങ്ങളൊക്കെ ഏകദേശം നമ്മൾ നോക്കി. ഇൻഷാ അല്ലാഹ് ഇന്ന് 11 മുതൽ 20 വരെയുള്ള ആയത്തുകളാണ് നോക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്ക് നല്ല ഇൽമ്, നാഫിയായ ഇൽമ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിവസവും നമ്മോട് പാരായണം ചെയ്യാൻ വേണ്ടി പറഞ്ഞ സൂറത്തുകളെ കൂട്ടത്തിൽപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ വാഖിയ. ഈ സൂറത്തുൽ വാഖിയ ഒരാൾ ദിവസവും പാരായണം ചെയ്യുകയാണെങ്കിൽ അവന് ദാരിദ്ര്യം പിടിപെടുകയില്ല എന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ നമ്മെ പഠിപ്പിച്ചതാണ്. അതനുസരിച്ചാണ് നമ്മളൊക്കെ പതിവായി ഓതുന്നതും. നമ്മുടെ പൂർവികരായ നമ്മുടെ മഹത്തുക്കൾ നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ പതിവായിട്ട് സൂറത്തുൽ വാഖിയ ഓതാറുണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ടാകണം. അത് ഇൻഷാ അല്ലാഹ് ഖിയാമത്ത് നാൾ വരെ അത് നിലനിൽക്കണം. നമ്മളൊക്കെ സൂറത്തുൽ വാഖിയയും അതുപോലെ തന്നെ മറ്റുള്ള സൂറത്തുകളൊക്കെ ഓതുമ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം അത് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രമാണ്. അതിന് അപ്പുറത്താണ് ദാരിദ്ര്യവും മറ്റൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. കാരണം നമ്മുടെ ഉദ്ദേശം അത് അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടുക എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ ദാരിദ്ര്യം ഒഴിവാകും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ രണ്ടാമത്തെ ഒരു ഭാഗം വരുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം അള്ളാഹുവിൻ്റെ കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ ആകട്ടെ, അതുപോലെ തന്നെ യാസീൻ ആകട്ടെ, ഇഖ്ലാസ് ആകട്ടെ, മുഅവ്വിദത്തീൻ ആകട്ടെ, മുൽക്ക് സൂറത്താകട്ടെ, റഹ്മാൻ ആകട്ടെ, ദുഖാൻ സൂറത്താകട്ടെ, സജദ സൂറത്താകട്ടെ, ഏത് സൂറത്തായാലും നമ്മുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം അത് നമ്മൾ ഒരിക്കലും തന്നെ മറക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം പ്രതീക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു താല നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു താല പ്രത്യേകിച്ച് നമ്മുടെ ആരോഗ്യത്തിൽ, നമ്മുടെ ഇബാദത്തുകളിൽ, നമ്മുടെ മാതാപിതാക്കളിൽ, നമ്മുടെ സഹോദരി സഹോദരന്മാരിൽ, നമ്മുടെ മക്കളിൽ, നമ്മുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും എല്ലാവരിലും അള്ളാഹു താല എല്ലാ നിലക്കുള്ള ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ ഇന്ന് 2025 മെയ് 14, ഈ ഒന്ന് രണ്ട് ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമ്മുടെ പല ദേശങ്ങളിലൊക്കെ ആയിട്ട് നല്ല അള്ളാഹുവിൻ്റെ റഹ്മത്ത് ചൊരിയുകയുണ്ടായി, മഴ വർഷിക്കുകയുണ്ടായി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ ജഅൽ സയ്യിബൻ നാഫിഅ. അർഹമുറാഹിമായ റഹ്മാനായ റബ്ബേ, ഒരുപാട് ആളുകൾ വിഷമിക്കുന്നവരുണ്ട്. നിൻ്റെ റഹ്മത്ത് അത് മഴ, ആ മഴ ലഭിക്കുന്നതിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ അതിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അള്ളാഹു തആല എല്ലാം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വെള്ളമില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, പ്രയാസപ്പെടുന്നവരുണ്ട്, ക്യാഷ് കൊടുത്ത് വാങ്ങുന്നവരൊക്കെ ഉണ്ട്, ഇങ്ങനെ പല നിലക്കും പ്രയാസപ്പെടുന്നവരുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങൾ നീക്കി അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പോഴും ആ ഒരു മഴയുടെ ആ ഒരു പിന്നെ അടയാളങ്ങളൊക്കെ കാണുന്നുണ്ട്. അള്ളാഹു തആല എല്ലാ നിലക്കുള്ള നമ്മുടെ നാട്ടിൽ എല്ലാ നിലക്കും ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. സൂറത്തുൽ വാഖിയയിലേക്ക് കടക്കുകയാണ്. ദിവസവും പാരായണം ചെയ്യാൻ വേണ്ടി നമ്മൾക്ക് ശ്രമിക്കണം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أولئك المقربون في جنات النعيم ثلة من الأولين. നമ്മുടെ ചാർട്ടിലേക്കൊക്കെ നോക്കണം ഇൻഷാ അല്ലാഹ്. സുക്കൂനുള്ള അല്ലെങ്കിൽ തൻവീനിൻ്റെ ശേഷം നൗമി, നൂന്, വാവ്, മീമ്, യാ എന്നീ അക്ഷരം വന്നാൽ എന്ത് ചെയ്യണം? ഇദ്ഗാം ചെയ്യണം, കൂട്ടി യോജിപ്പിക്കണം. ബിഗുന്ന അഥവാ മണിക്കുകയും ചെയ്യണം, കൂട്ടി യോജിപ്പിച്ച് മണിക്കുക. സുല്ലത്തും മി. നിയമങ്ങൾ നോക്കുക ഇൻഷാ അല്ലാഹ്. ഞാൻ ഓരോന്നും ചോദിക്കും, അപ്പം എന്ത് ചെയ്യുക, നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് നിയമങ്ങൾ വരുന്നുണ്ടോ നോക്കുക, അതിന് ശേഷം ചാർട്ടിലേക്ക് നോക്കുക ഇൻഷാ അല്ലാഹ്. സുല്ലത്തും മിനൽ അവ്വലീൻ വഖലീലും മിനൽ ആഖിരീൻ. വഖലീലും മി അല്ലേ, തൻവീൻ്റെ ശേഷം മീം വന്നു. എന്താ നിയമം ഒന്ന് ആലോചിച്ച് നോക്കി. അവിടെ എങ്ങനെയാണ് അതിങ്ങനെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരണം, ഇത് ഇവിടെ ഇന്നതാണ് ചെയ്യേണ്ടത്. ഇദ്ഗാമും ബിഗുന്നയാണ് അല്ലേ. അപ്പോൾ കൂട്ടി യോജിപ്പിച്ച് നേരത്തെ പറഞ്ഞതുപോലെ കൂട്ടി യോജിപ്പിച്ച് മണിക്കുക. മിനൽ ആഖിരീൻ. ആ നീട്ടാനുള്ള കാരണം എന്താണ്? ആ രണ്ട് ലാമിൻ്റെ ഇടയിലായിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഹംസയ്ക്ക് ശേഷമാണ് അലിഫുള്ളത്. ആ എന്ന് വായിക്കണം. ആഖിരീൻ. റായിന് കസറാണ് വന്നിട്ടുള്ളത്, തർഖീഖ് ചെയ്യണം. റീ റീ എന്ന് പറയാൻ പാടില്ല, റീ. അലാ സുറൂരിൻ മൗളൂന, അലാ സുറൂരിൻ മൗളൂന. മൗ മൗ എന്ന് പറയുമ്പോൾ ചുണ്ടിങ്ങനെ കൂർത്ത് വരണം. മൗളൂന. മുത്തകിഈന അലൈഹാ മുതഖാബിലീൻ. യതൂഫു അലൈഹിം വിൽദ അലൈഹിം അലൈഹിം വിൽ അലൈഹിം എന്ന് സുക്കൂൻ കൊടുത്ത് പറയണം. അതിന് ശേഷമേ വാവിനെ ഉച്ചരിക്കാൻ പാടുകയുള്ളൂ. അലൈഹിം വിൽദാനും മുഖല്ലദൂൻ. തൻവീനേശം മീമ വന്നു, ഇദ്ഗാമും ബിഗുന്ന. ബിഅക്വാബിൻ വഅബാരീഖ വകഅസിൻ മിൻ മഈൻ. ബിഅക്വാബിൻ വ ബിഅക്വാബിൻ വഅബാരീഖ. തൻവീനേശം വാ വന്നു. ഏതാണ്?
ഇദ്ഗാമും ബിഗുന്ന, തൻവീന് ശേഷം വാവ് വന്നു. അപ്പം എന്ത് ചെയ്യണം? നൗമി, നൂന് വാവ് മീമ് യാ. വകസിം മിൻ മഈൻ സിമ്മി സിം മിൻ മഈൻ. തൻവീന് ശേഷം മീം വന്നു, രണ്ടാമത്തെ സുക്കൂണുള്ള നൂനിന് ശേഷം മീം വന്നു. രണ്ടും നിയമം ഒന്ന് തന്നെയാണ്. എന്താ നിയമം? തൻവീനാണെങ്കിലും സുക്കൂണുള്ള നൂനാണെങ്കിലും നിയമം ഒരുപോലെയാണ്. ഇദ്ഗാമും ബിഗുന്നയാണ്. ലാ യുസദ്ദഊന അൻഹാ വലാ യുൻസിഫൂൻ. ലാമിന് ശബ്ദമുണ്ട്, തുടക്കമായതുകൊണ്ട് ആ ശബ്ദം ഒഴിവാകുന്നതാണ്. നമ്മൾ കട്ടി കൊടുക്കാൻ നിൽക്കണ്ട, കട്ടി കൊടുക്കരുത്. കട്ടി കൊടുക്കൽ എപ്പോഴാണ്? ആ ആയത്ത്, അതിന് മുമ്പുള്ള ആയത്ത് നിർത്താതെ ഓതുമ്പോൾ മാത്രമേ ആ ലാമിന് ശബ്ദം വരികയുള്ളൂ. വകസിം മിൻ മഈനില്ലാ മിൻ മഈനിൻ ലാ യുസദ്ദഊന അൻഹാ വലാ യുൻസിഫൂൻ. ഇങ്ങനെ ഓതുമ്പേ ലാമിന് ശബ്ദം വരുള്ളൂ. ഇല്ലെങ്കിൽ ലാ യുസദ് ലാ എന്ന് കൊടുക്കരുത്. ലാ യുസദ്ദഊന അൻഹാ, അൻഹാ സുക്കൂൺ നൂനിൻ്റെ ശേഷം ഹ വന്ന് ഇദ്ഹാർ ചെയ്യണം. യുൻസിഫൂൻ, സുക്കൂണിൻ്റെ നൂനിന് ശേഷം സായി വന്നു. അപ്പം എന്താ നിയമം? നമ്മൾ ഇദ്ഗാമും ഇഖ്ലാബിൻ്റെ അക്ഷരമല്ല, അതുപോലെ തന്നെ ഇദ്ഗാമും ബിലാഉന്നയുടെ അക്ഷരമല്ല, ലാമു റ ആണ്. ഇദ്ഗാമും ബിഉന്നയുടെ അക്ഷരം നൗമി, നൂന് വാവ് മീം യാ. ഇദ്ഹാറിൻ്റെ അക്ഷരം ഹംസ ഹ ഹ ഖ ഐന് ഗൈന്. ഈ 13 അക്ഷരമല്ല, ബാക്കി 15 അക്ഷരത്തിൽപ്പെട്ട അക്ഷരമായതുകൊണ്ട് ഇഖ്ഫ ആണ്. യുൻസിഫൂൻ വഫാകിഹതിൻ മിമ്മാ യതഖയ്യറൂൻ. വഫാകിഹതിൻ മിമ്മാ യതഖയ്യറൂൻ. വഫാകിഹതിൻ മിമ്മാ, തൻവീന് ശേഷം മീം വന്നു. വലഹ്മി തൈരിൻ മിമ്മാ യശ്തഹൂൻ. ഇവിടൊക്കെ ഇദ്ഗാമും ബിഗുന്നയാണ് വരുന്നത്. വഹൂറുൻ ഈൻ, വഹൂറുൻ ഈൻ, വഹൂറുൻ ഈൻ. തൻവീനാണ്. തൻവീന് ശേഷം ഐൻ വന്നു. ഐൻ ഏതിൻ്റെ അക്ഷരമാണ്?
ആലോചിച്ച് നോക്കി, ഉത്തരം കിട്ടുന്നുണ്ടോ നോക്കി, അവിടെ എന്താ ചെയ്യേണ്ടത് എന്ന് ആലോചിക്കി. അപ്പോൾ എങ്ങനെയാണ് ഓതേണ്ടത് എന്നും കൂടി ആലോചിക്കുക. വഹൂറുൻ ഈൻ, വഹൂറുൻ എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വെളിവാക്കണം. അതിൻ്റെ പേരാണ് ഇൽഹാർ. കാരണം എന്താണ്? ഐന് ഇൽഹാറിൻ്റെ അക്ഷരത്തിൽപ്പെട്ട ആറക്ഷരത്തിൽപ്പെട്ട ഒരക്ഷരമായതുകൊണ്ട് എന്ത് ചെയ്യണം? അവിടെ ഇൽഹാർ ചെയ്യണം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ എന്ത് ചെയ്യണം, നമുക്കിങ്ങനെ ശീലമായി പോയാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വരും. അപ്പം നമ്മളിങ്ങനെ മലയാളം സംസാരിക്കുന്നുണ്ട്, അപ്പോൾ എന്തുകൊണ്ടാണ് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വന്നു കൊടുക്കുക? അപ്പം ഇനി ഒരാൾ ഹിന്ദി പഠിച്ചാൽ അല്ലെങ്കിൽ ഉറുദു പഠിച്ചാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ആലോചിച്ച് വരുന്ന സംഗതിയല്ല. അതിങ്ങനെ അങ്ങനെ പിന്നെ സംസാരിച്ച് സംസാരിച്ച് അത് ശീലമായി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇങ്ങനെ ആലോചിച്ച് നോക്കേണ്ടി വരും. അതിങ്ങനെ കൂടുതൽ പ്രാവശ്യം ഇങ്ങനെ കേട്ട് കേട്ട് പല പ്രാവശ്യം ആവർത്തിച്ച് ഇങ്ങനെ കേൾക്കുമ്പോൾ, അതുകൊണ്ടാണ് നമ്മൾ ക്ലാസ്സുകളിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ അത് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ കയറി പോകും ഇൻഷാ അല്ലാഹ്. നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയൊക്കെ അള്ളാഹു തആല നമുക്ക് നമ്മുടെ മക്കൾക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. പരമാവധി ക്ലാസ്സുകളൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ, മനസ്സിലാകുന്നുണ്ടെങ്കിൽ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക.